കോഴിക്കോട് താമരശ്ശേരിയിൽ വിഷക്കൂൺ കഴിച്ച ആറു പേർക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായോ എന്നൊരു സംശയം. പറമ്പിൽ നിന്നും ശേഖരിച്ച കൂൺ ഇവർ പാകം ചെയ്ത് കഴിക്കുകയായിരുന്നു എന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ദീപക് ധർമ്മടം തത്സമയം കോഴിക്കോട് നിന്ന് ചേരുന്നു. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം, എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
Very good morning S K N. S K N very good morning. രാവിലെ തന്നെ നമുക്ക് ഒരു ദുഃഖത്തിൻ്റെ വാർത്തയാണ്. അതായത് ഭക്ഷണമാണ് എന്ന് കരുതി വീട്ടുവളപ്പിലെ തന്നെ കൂണാണ്. അതായത് ഈ താമരശ്ശേരിയിലെ പൂനൂരിലെ അത്തായക്കുന്ന്, അത്തായക്കുന്നിലെ ഫിറോസിൻ്റെ വീട്, ആ ഫിറോസിൻ്റെ വീടിൻ്റെ പുറകിലുള്ള ആ പറമ്പിൽ ഉണ്ടായ കൂൺ, ആ കൂണ് ഫിറോസും ഫിറോസിൻ്റെ വീട്ടുകാരും തൊട്ട് പുറകിലുള്ള അനിയൻ്റെ സഹോദരൻ്റെ വീട്ടുകാരും പാകം ചെയ്ത് കഴിക്കുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് അവർ കഴിക്കുന്നത്. പന്ത്രണ്ട് മണിയോടുകൂടി അതിഗംഭീരമായ ഛർദി ഉണ്ടാകുന്നു. അവർ ആകെ അസ്വസ്ഥരാകുന്നു. അങ്ങനെ നേരെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. താലൂക്ക് ആശുപത്രിയിൽ നിന്നും കുറച്ച് സീരിയസ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇഞ്ചക്ഷൻ ചെയ്ത് അവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ അവർ ചികിത്സ തേടി. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം അവർക്ക് ദേഹാസ്വാസ്ഥ്യത്തിൽ നിന്നും ഒരു വ്യത്യാസം ഉണ്ട് എന്നുള്ളതാണ്. വേറെ അപകട നിലയെല്ലാം തരണം ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് ഒരു മുന്നറിയിപ്പ് നൽകാനുള്ളത്, ഈ മഴക്കാലത്ത് സ്വന്തം വീട്ടുവളപ്പിൽ വലിയ തോതിൽ കൂണുകളുണ്ടാകും. പക്ഷേ ആ കൂണുകളൊന്നും തന്നെ ഭക്ഷ്യയോഗ്യമായിരിക്കില്ല. കൃത്യമായ പരിശോധിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ അത് കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് നമുക്ക് പ്രേക്ഷകരുമായി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. ഏതായാലും എസ് കെ എൻ ഇത് ആ പ്രദേശത്തൊരു ആശങ്ക പരത്തുകയായിരുന്നു. കാരണം ഇത് പെട്ടെന്ന് ആറുപേർ ഒരു കുടുംബത്തിൽ രണ്ട് വീടുകളിലായി പെട്ടെന്ന് അത്യാസന്ന നിലയിലാകുമ്പോൾ സ്വാഭാവികമായും സംശയമുണ്ടാകും. പക്ഷേ എന്നാൽ അവർ കോൺഫിഡൻസോടുകൂടി അവർ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ കൂൺ കഴിച്ചതാണ് എന്നുള്ളത്. പിന്നീട് അതിൻ്റെ പരിശോധനയിലേക്ക് പോയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ലാതെ അവർ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. S K N.
Okay, thank you Deepak Dharmadam. എന്തായാലും അവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം.